മച്ചാമാരെ, വണ്ടിക്കാരനാണേ. അപ്പൊ ഇന്ന് വെച്ചാൽ നല്ല ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്. കാരണം എന്താ വെച്ചാൽ ഇന്ന് അങ്ങനെയാണ്. അപ്പൊ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാൻ, ഇന്നത്തെ സർപ്രൈസ് നിങ്ങൾക്കൊന്ന് കാണാം. ഏതൊരു വണ്ടി പ്രേമിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം ഇന്ന് നടക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ തന്നെ സ്കിപ്പ് ചെയ്യാതെ നിൽക്കുക. ബാക്കി വിശേഷങ്ങൾ ഇതിന്റെ ഒപ്പം തന്നെ ഉണ്ടാവും കേട്ടോ. ഓക്കെ.
അപ്പോൾ മച്ചാന്മാരെ, ഇതാണ് ഞാൻ പറഞ്ഞ സർപ്രൈസ്. നമ്മളെ ഗാലക്സി ഫാമിലിയിലേക്ക് ഒരു പുതിയൊരു ചെക്കനും കൂടി വന്നിട്ടോ. 19 സീറ്റ് ഏഷ്യറാണ്. അപ്പോൾ സന്തോഷത്തിലാണ് വണ്ടിക്കാരൻ. വണ്ടിക്കാരനതാ കണ്ടില്ലേ, ചെക്കന് ഇറങ്ങാനുള്ള ഒരുക്കങ്ങളിലെ തിരക്കിലൊക്കെ ആയിരുന്നു. ഞാൻ മാത്രമല്ല കേട്ടോ, കുറേ പേര് വേറെ ഉണ്ട്. കാരണം ഓർക്കൊക്കെ വീഡിയോയിൽ വരാൻ കുറച്ച് കുറവൊക്കെ ഉണ്ട്. അപ്പോൾ ഓലൊന്നും അധികം പെടുത്തിക്കില്ല. പക്ഷേ ഉദ്ഘാടന വേളയിൽ എല്ലാവരെയും പെടുത്തി കേട്ടോ. അപ്പം നേരെ ഒരു വൈകുന്നേരം ഒരു 3 മണിക്കാണ് നമ്മൾ ചെക്കനെ ഇറക്കാൻ വന്നത്. അപ്പോൾ ഇതാ ചെക്കൻ്റെ മുന്നൊക്കെ നോക്കുങ്ങൾ. പിന്നെ വണ്ടിക്കാരൻ കണ്ടില്ല, വണ്ടിക്കാരനാണല്ലോ മെയിന്. ഇത് അതിൻ്റെ മുകളിൽ കെട്ടാൻ ഏണിയൊന്നും കിട്ടിയില്ല. ലാസ്റ്റ് എന്താ വെച്ചാൽ വണ്ടിക്കാരൻ്റെ വണ്ടി തന്നെ കേട്ടോ ബുള്ളറ്റ്. ലാസ്റ്റ് അത് അവിടെ സൈഡാക്കി വെച്ച് അതിൻ്റെ മുകളിൽ തന്നെ കയറി നിന്ന് കെട്ടി. കമ്പനിയിൽ ഏണിയൊന്നും ഇല്ലേനു, നമ്മളെ തോപ്പിക്കാനാവില്ലല്ലോ. അല്ല പിന്നെ വീണെടുക്കുന്നൊരു പേടിയൊക്കെ ഉണ്ട്, പക്ഷെ വീണൊന്നും കൊടുത്തില്ല. അപ്പോൾ അതാ ചെക്കൻ്റെ പേരതാ ഇട്ടിക്കുക, ഗാലക്സി. ബാക്കി ഇനിയിപ്പം വണ്ടീൻ്റെ അപ്ഡേറ്റ് ചെയ്യാനുണ്ട് കേട്ടോ, സ്റ്റിക്കർ പണിയും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ എന്താ പറയുക, 2-3 ദിവസത്തിനുള്ളിൽ ബാക്കിയുള്ള കാര്യങ്ങളും പിന്നെ കുറച്ച് പാട്ടിൻ്റെ സെറ്റ് ലൈറ്റ് ഒക്കെ കയറാനുണ്ട്. ഇപ്പം ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പം നേരെ എന്താ പെയിൻറ്റിങ്ങും ബോഡിയും കെട്ടിക്കഴിഞ്ഞ് നേരെ വണ്ടിയും ഇറക്കി കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങളെ ഗാലക്സി ഫാമിലി കണ്ടേ, ഇതാണ് നമ്മളെ ഗാലക്സി ഫാമിലി മെമ്പേഴ്സ്. മുതലാളി, പിന്നെ മുതലാളി നാല് മുതലാളിമാരുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ മുതലാളീൻ്റെ ഫാദറാണ് കേക്ക് കട്ട് ചെയ്യുന്നത്. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്, കാരണം ഒരുപാട് നാളത്തെ കാത്തിരിപ്പായിരുന്നു നമ്മളെ വണ്ടി ഇറങ്ങുന്നത്. അത് ഏതൊരു വണ്ടി പ്രേമിക്കും എന്താ പറയുക, ആ ഈ ഒരു വേളയെന്ന് വെച്ചാൽ നമുക്ക് എന്താ പറയുക, മനസ്സിന് അത്രയും ഒരു കുളിർമയുന്ന നിമിഷങ്ങളാണ് അതൊക്കെ. അതൊക്കെ ഈ പറഞ്ഞറിയിക്കാനാവില്ല. ഈ മനസ്സിൻ്റെ ഉള്ളിലെ ഈ ഒരു ആ സമയത്തുള്ള എന്താ ഇപ്പോൾ പറയുക, വല്ലാത്തൊരു നിമിഷമായിരുന്നു. എന്താ വണ്ടിക്കാരനുണ്ടേ, വണ്ടിക്കാരൻ ഒരു കഷ്ണം കേക്ക് കിട്ടി. പിന്നെ വണ്ടിക്കാരൻ എന്തായാലും ഉണ്ടാവുമല്ലോ, വണ്ടിക്കാരൻ്റെ മുത്തല്ലേ ഗാലക്സി. ഇനിയിപ്പോൾ അങ്ങോട്ട് ഈ ഇതാ ചെക്കനായിട്ട് ഇറങ്ങണം, കുറച്ച് വർക്കും കാര്യങ്ങളും കഴിഞ്ഞിട്ട് വേണം. ചെക്കൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരും. ഇനിയിപ്പോൾ എല്ലാവരും ഇതിലൂടെയും പോകുന്നവരോ ഇതാ ഈ ചെക്കനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലോഗിയൊക്കെ അടിക്കുക, മിക്കവാറും വണ്ടിക്കാരനൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ അവിടെ നിന്നെല്ലാം കൂടി എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വണ്ടിയെടുത്ത് നേരെ ഞങ്ങളെ വീട്ടിലേക്ക്.
ചെക്കൻ്റെ സൈഡൊക്കെ നോക്ക്, എൻജോയ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിക്കോ? ഇനി കേരളത്തിൻ്റെ എന്താ പറയുക, നാട്ടിൽ കൂടി എല്ലാം ചെക്കനും വണ്ടിക്കാരനൊക്കെ ഉണ്ടാവും. വണ്ടി പോകുന്നതന്നെ കാണാൻ നല്ല മൊഞ്ചില്ലേ? നോക്കുമ്പോൾ പാലത്തുമ്പോൾ കിട്ടിയൊരു ഷോട്ടാട്ടോ. അതെനിക്ക് എന്താ പറയുക, ഞാൻ പ്രതീക്ഷിക്കാണ്ട് എനിക്ക് കിട്ടിയൊരു ഷോട്ടാത്. ഒരു ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ നോക്ക്, നല്ല ഭംഗിയില്ലേ? പക്ഷെ ഇത് ഇങ്ങനെ കിട്ടുന്ന ഞാൻ വിചാരിച്ചിട്ടില്ല. ഒരു വൈകുന്നേരം സമയമായിന്, ഒരു 6:30 7 മണിയായിന്. ആ ടൈമിലാണ് എനിക്ക് ഇത് കിട്ടിയത്. എനിക്ക് തോന്നി നല്ല എന്താ പറയുക, അടിപൊളിയായിരിക്കും. അപ്പം ബാക്കി വിശേഷം പിന്നെ കാണാം കേട്ടോ.